മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ KP രാഹുലിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് ഒരു ISL club ഇപ്പോൾ രംഗത്തുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് റൂമറുകൾ വന്നിട്ടുണ്ടായിരുന്ന താരമായിരുന്നു സ്വീഡിഷ് താരമായ എറിക്സൺ. ഏതായാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ സ്വീഡിഷ് മാധ്യമം തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. മാത്രവുമല്ല, നോഹയുടെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, നമുക്കറിയാം, മാർക്കസ് മർഗുലാവോ ഒരു രണ്ടാഴ്ചകൾക്ക് മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, KP Rahul ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട്. നിലവിൽ KP രാഹുലിന് 2026 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. ഏതായാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ KP രാഹുലിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് ബാംഗ്ലൂർ FC interested ആണെന്നും അത്തരത്തിൽ ചർച്ചകളൊക്കെ ബാംഗ്ലൂർ FC management Blasters മാനേജ്മെൻറ്റുമായി നടത്തുന്നുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും KP രാഹുലിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒഴിവാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, നമുക്കറിയാം, നോഹ സദോരിയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയതായിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും നോഹയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഈ ആഴ്ച ഉണ്ടാകുമെന്നും നോഹയുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ചെക്കപ്പുകളും മറ്റു പേപ്പർ വർക്കുകളുമെല്ലാം ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നോഹയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഈ ആഴ്ച നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, സ്വീഡിഷ് താരമായ എറിക്സനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് രംഗത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി റിപ്പോർട്ട് പങ്കുവെക്കുന്നത് സ്വീഡിഷ് മാധ്യമം തന്നെയാണ്. ഏതായാലും ഇത് സംബന്ധമായി ഇപ്പോൾ സ്വീഡിഷ് മാധ്യമം മറ്റൊരു അപ്ഡേഷനും പങ്കുവച്ചിട്ടുണ്ട്. സ്വീഡിഷ് മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഇന്ത്യയാണ് ഇത്തരത്തിൽ എറിക്സനുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരമാണ്: സ്വീഡിഷ് താരമായ മാഗ്നസ് എറിക്സനെ സ്വന്തമാക്കാനായിക്കൊണ്ട് നിലവിൽ ISL ക്ലബ്ബായ ഇന്ത്യൻ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് പിറകിലുള്ളത്. അതായത് എറിക്സനുമായി ഓഫറുമായി സമീപിച്ചിട്ടുള്ള ഏക ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എറിക്സനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ തടസ്സങ്ങളൊന്നും മുന്നിലില്ല. മാത്രമല്ല, ഈ ഒരു സ്വീഡിഷ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് രംഗത്ത് വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്വീഡിഷ് പരിശീലകനായ മിക്കാൽ സ്റ്റേറയുടെ താല്പര്യാർത്ഥമാണെന്ന് ഈ ഒരു സ്വീഡിഷ് മാധ്യമം വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും എറിക്സനെ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ കുപ്പായത്തിലേക്ക് എത്തിക്കുമെന്ന രീതിയിലാണ് ഈ ഒരു സ്വീഡിഷ് മാധ്യമം റിപ്പോർട്ട് പങ്കുവെക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ മിക്കാഹൽ സ്റ്റേറയുടെ പ്രിയ താരമാണ് എറിക്സൺ എന്ന് ചുരുക്കം. 34 വയസ്സുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എറിക്സൺ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയാൽ ബ്ലാസ്റ്റേഴ്സിലും അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇദ്ദേഹത്തിന്റെ പൊസിഷൻ സെൻട്രൽ മിഡ്ഫീൽഡർ ആണെങ്കിലും മിഡിൽ ആകമാനം കളിക്കാൻ കെൽപ്പുള്ള ഒരു ക്വാളിറ്റി താരം തന്നെയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.